അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം നിങ്ങൾ ഓരോരുത്തർക്കും എങ്ങനെ? അശ്വതി നാളുകാർക്ക് പ്രവർത്തികൾ പ്രായോഗികമാക്കുവാൻ നന്നേ ബുദ്ധിമുട്ടേണ്ടതായി വന്നേക്കാം. ശത്രുദോഷം, കളത്ര ദുഃഖം, മനസമാധാനക്കുറവ്, അന്യരുടെ വാക്കുകൾ കേട്ട് എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കാതിരിക്കുക, അത് ദോഷത്തിൽ കലാശിക്കും. ഭരണിയിൽ പിറന്നവർക്ക് പലതും നഷ്ടത്തിൽ കലാശിക്കും. പ്രണയകാര്യങ്ങളിൽ ദുഃഖം, സ്വന്തം പ്രയത്നത്തിന് യോജിച്ച അംഗീകാരം കിട്ടിയെന്ന് വരില്ല. കാർത്തിക നാളുകാർക്ക് നാനാരംഗത്തു നിന്നും സുഖ അനുഭവങ്ങൾ വന്നു ചേരും. സ്ത്രീകൾക്ക് അംഗീകാരം, മാതൃഗുണം, ചെലവ് വർദ്ധിക്കുമെങ്കിലും വരവ് അതിനനുസരിച്ച് ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. രോഹിണി നാളിൽ പിറന്നവർക്ക് സുഖസൗകര്യങ്ങൾ അനുഭവിക്കും. ഉല്ലാസയാത്രകൾക്ക് തയ്യാറെടുക്കും. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾക്കും പ്രയത്നത്തിനും തക്കവണ്ണം സാമ്പത്തിക ലാഭം, സമാധാന ലാഭം കാണുന്നു. മകയിരം നാളുകാർക്ക് ദേവാലയ ദർശന യോഗം, കൃഷിയിൽ നിന്നും ധനലാഭം, മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യം കാണിക്കും. ധനലാഭം, ശരീര സുഖക്കുറവ്, ഉയർച്ചയും പുത്തനുണർവും ഉണ്ടാകും. മാതൃഗുണം ലഭിക്കാൻ ഇട. തിരുവാതിര നാളുകാർക്ക് വിദേശവാസം ഗുണം ചെയ്യും. വിദ്യാർത്ഥികൾക്കും ജോലിക്കായി കാത്തിരിക്കുന്നവർക്കും സമയം അനുകൂലം. മംഗളകാര്യങ്ങൾ പങ്കെടുക്കും. വാഹനം വാങ്ങാനുള്ള സാധ്യത കാണുന്നു. പുണർത്തം നാളുകാർക്കാകട്ടെ ഇന്നത്തെ ദിവസം പൊതുവെ ശുഭകരം. കൗശലം കൊണ്ട് കാര്യങ്ങൾ സ്വന്തം വരുതിയിലാക്കാൻ കഴിഞ്ഞേക്കാം. ശത്രുക്കളുടെ എതിർപ്പുകളെ അതിജീവിക്കും. ജോലിയിൽ ഉന്നത സ്ഥാനം ലഭിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. പൂയം നാളുകാർക്ക് അനുകൂലമായ രീതിയിൽ തൊഴിൽ മാറ്റം, സൽ സന്താനയോഗം, വിദേശവാസം ഗുണം ചെയ്യും. മാതാപിതാക്കൾക്ക് ആരോഗ്യകാര്യത്തിൽ പുരോഗതി, സുഖ അനുഭവങ്ങൾ വന്നു ചേരും. ആയില്യം നാളുകാർക്ക് ഇഷ്ടഭക്ഷണ സമൃദ്ധി, ദാമ്പത്യ വിഷയങ്ങളിൽ പൊതുവെ സുഖകരം സംതൃപ്തിയും അനുഭവപ്പെടും. ഇഷ്ടജന സംസർഗം നേരിടേണ്ടതായി വന്നേക്കാം. സ്നേഹബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കും. മകം നാളിൽ പിറന്നവർക്ക് സ്ത്രീകൾക്ക് എല്ലാവിധത്തിലും ഗുണ അനുഭവങ്ങൾ, പൊതുവെ ശുഭകരമായ ദിനം. കുടുംബപരമായി നല്ല സമയം. കലാകാരന്മാർക്ക് നല്ല സമയം കൂടിയാണ് ഇന്നത്തെ ദിവസം. സ്ത്രീ മൂലം ഗുണങ്ങൾ, ബന്ധുക്കൾ സ്നേഹത്തോടെ പെരുമാറും. പൂരം നാളിൽ പിറന്നവർക്ക് ബന്ധുക്കളിൽ നിന്നുമുള്ള എതിർപ്പുകൾ, ആരോഗ്യപരമായി കരുതൽ വേണം. ശത്രുക്കൾ വർദ്ധിക്കും. മംഗളകർമ്മങ്ങൾക്ക് സാക്ഷിയാകാനിടവരും. കീർത്തി, പദവി എന്നിവ ലഭിക്കും. ഉത്രം നാളിൽ പിറന്നവർക്ക് വൈദിക ചിന്ത ഉടലെടുക്കും. അനാവശ്യമായ പണം ചെലവാക്കരുത്. സ്ത്രീകൾ മൂലം പ്രയാസങ്ങൾ വന്നേക്കാം. ധനനഷ്ടം, പണം സംബന്ധമായ നിയമ നടപടികൾ എടുത്തേക്കാം. വിശ്വാസവഞ്ചന നേരിടേണ്ടതായി വന്നേക്കാം. അത്തം നാളുകാർക്കാകട്ടെ ശുഭകരമായ ദിവസം. ദാമ്പത്യ ജീവിതത്തിൽ വിഷമതകൾ ഏറി വന്നേക്കാം. കടങ്ങൾ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ആപത്തുകളിൽ നിന്നും രക്ഷ. ജോലിമാറ്റം അനുകൂലമായതിനാൽ സന്തോഷിക്കും. പുതിയ ചങ്ങാത്തങ്ങൾ ഉടലെടുക്കും. ചിത്തിരനാളിൽ പിറന്നവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കുവാനുള്ള ഇട കാണുന്നു. പുതിയ ജോലി ലഭിക്കും. വ്യാപാര കാര്യങ്ങളിൽ അഭിവൃദ്ധി. ഈശ്വരാധീനം. വാഹന ഭാഗ്യം. രഹസ്യമായി മനസ്സിൽ ഉദ്ദേശിച്ച സംഗതികൾ നേടിയെടുക്കാൻ സാധിക്കും. ചോതി, മേലുദ്യോഗസ്ഥരുടെ പ്രീതി, സുഖപ്രദമായ കുടുംബജീവിതം, ശത്രുജയം, ധനപ്രാപ്തി, വിവാഹ ആലോചനകൾ അന്തിമ തീരുമാനത്തിലെത്തും. വിശാഖം നാളിൽ പിറന്നവർക്ക് ഉപരിപഠനത്തിന് അനുകൂലമായ സമയം. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനനേട്ടം, ശത്രുക്കളുടെ എതിർപ്പുകളെ അതിജീവിക്കും. വിവാഹ ജീവിതത്തിൽ മുൻപുണ്ടായിരുന്ന വിഷമതകൾ കുറഞ്ഞു വരും. അനിഴം നാളുകാർക്കാകട്ടെ അന്യ സ്ത്രീകൾ വഴി സുഖവും സമാധാനവും. സ്ത്രീകളിൽ നിന്നും ആത്മാർത്ഥമായ സഹകരണം പ്രതീക്ഷിക്കാം. യാത്ര മൂലം ഗുണം. ആരോഗ്യപരമായ കരുതൽ വേണം. കേട്ട നാളുകാർക്കാകട്ടെ ദാമ്പത്യസുഖം, സന്താനലാഭം, ധനനേട്ടം, ഉല്ലാസയാത്രകൾ വന്നേക്കാം. യാത്രകളിൽ നിന്നും ഗുണ അനുഭവങ്ങൾ. ധന ആഗമനത്തിനു അനുകൂലമായ സാഹചര്യം വന്നു ചേരും. കുടുംബകാര്യങ്ങളിൽ മുമ്പില്ലാത്തത്ര കരുതൽ കാണിക്കേണ്ടതായി വന്നേക്കാം. മൂലം നാളിൽ പിറന്നവർക്ക് അധികാരികളുടെ പ്രോത്സാഹനവും മറ്റും ലഭിക്കും. അംഗീകാരവും സ്ഥാനമാനങ്ങളും ലഭിക്കും. ആഗ്രഹ സാഫല്യം നേടും. കുടുംബപരമായ ബാധ്യതകൾ തീർക്കാൻ. പൂരാടം നാളിൽ ജനിച്ചവർക്ക് സ്ത്രീകൾ മുഖേന സുഖ സൗകര്യങ്ങൾ അനുഭവത്തിൽ വന്നേക്കാം. ശത്രുക്കളെ പരാജയപ്പെടുത്തും. ജീവിത പങ്കാളിയുടെ സ്നേഹവും സഹകരണവും സന്തോഷവും ലഭിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി. ആവശ്യമായി സംസാരിക്കാതിരിക്കുക. ഉത്രാടം നാളിൽ ജനിച്ചവർക്കായിട്ട് സ്വചിന്താബുദ്ധിയോടുകൂടി പ്രവർത്തിക്കേണ്ടതായി വന്നേക്കാം. വാഹനഭാഗ്യം മുന്നിട്ട് നിൽക്കുന്നതുമായി നാളത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതായിരിക്കും. കലാപ്രവർത്തനത്തിൽ മനസ്സുഖം കണ്ടെത്തും. ശത്രുജയം നേടും. തിരുവോണം നാളുകാർക്ക് അംഗീകാരം, യാത്രാഗുണം, വ്യാപാര വിജയം, വിദ്യാവിജയം, ഉന്നത സ്ഥാനീയരിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. ഉല്ലാസയാത്രയിൽ ആഗ്രഹ സാഫല്യം, പങ്കാളിക്ക് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ ഏറി വരും. അവിട്ടം നാളുകാർക്കാകട്ടെ വാക്ക് പാലിക്കാൻ സാധിക്കും. ആദർശം വിട്ട് ഒന്നും ചെയ്യേണ്ടതായി വരില്ല. കുടുംബ ചുമതലകൾ ഉത്തരവാദിത്തത്തോടെ നിറവേറ്റും. ആത്മീയ യാത്രയിലൂടെ കൂടി നിങ്ങൾക്ക് സന്തോഷം കൈവരിക്കാൻ സാധിക്കും. ജ്യോതിഷപ്രകാരം രാശിമാറ്റം മൂലം ജാതകങ്ങളിൽ വരുന്ന വ്യത്യാസം മൂലം ഓരോ നാളുകാർക്കും വ്യത്യസ്ത ഫലങ്ങളായിരിക്കും അനുഭവപ്പെടുന്നത്.